അമ്പാടി പുതിയ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വാ, അങ്ങോട്ട് വാ. എന്താണ് അവന് യൂണിഫോം കിട്ടിയത് കേട്ടാ? ഇന്നല്ലേ യൂണിഫോം കിട്ടിയത്? പറ, എന്താണ് യൂണിഫോം?
എന്ന്
കാണിക്കേ. നീ എന്താ ഇൻസേർട്ട് ചെയ്യാത്തത്? ഇൻസേർട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വാ. ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഈ നമ്മളെ ഈ സാധനം ഇതിന ട്രൗസറിനകത്ത് പാൻറ്റിനകത്ത് ഇടില്ലേ, ഇതിന് ശരിക്കും ഇൻഷേർട്ട് എന്നാണോ ഇൻസേർട്ട് എന്നാണോ? നമ്മൾ എ ടി എം ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ എ ടി എമ്മിലൊക്കെ പോയിട്ട് നമ്മൾ കാർഡ് ഇടുമ്പോൾ ഇൻസേർട്ട് your card എന്നല്ലേ, ഇൻസേർട്ട് ഉള്ളിലേക്ക് ഇടുക, ഇൻസേർട്ട്. അതേപോലെ ഇൻസേർട്ട് ആണോ അതോ ഇൻഷേർട്ട് ആണോ? അത് നിങ്ങൾ അറിയുന്ന ആൾക്കാർ കമൻറ്റിലൂടെ അറിയിക്കുക. ബാ, എന്തായാലും ഇത് പോയിട്ട് ഈ സാധനം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിടും. അമ്മനെ കൊണ്ട് ഇട്ട് വരാൻ പറ, എന്നിട്ട് വീഡിയോ എടുക്കാം ബാക്കി. ഓ ആ പോയിട്ട് വാ.
ശരി, എന്നാൽ പിന്നെ വരാം.
ആ ശരി. മുത്തുക്കൂടയുടെ കീഴിൽ കൊടയും പിടിച്ച് വരുന്നു, വടിയും കുത്തി വരുന്നു മുത്തപ്പൻ. ഇതാ അവൻ അടിപൊളിയായിട്ട് ഇൻഷേർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതിന് എന്തായാലും ഇൻഷേർട്ട് എന്ന് പറയുന്നു കേട്ടോ. ശരിക്കും ഏതാണ് കറക്റ്റ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക അല്ലേ അമ്പാടി?
അടിപൊളി, ഞാൻ എടുത്തു.
അപ്പൂപ്പനായ
Tata, bye, see you.
Tata.
എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.
എന്താണ്?
എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.
ഓക്കെ.